പിന്നിലെ വയനാട് മേപ്പാടിയിലുള്ള കമ്മ്യൂണിറ്റി ഹാളിലാണ് നമ്മളുള്ളത്. മരണത്തിൻ്റെ മരവിപ്പ് ഇപ്പോഴും ഒരു കാലത്തും വിട്ടുമാറാത്ത രീതിയിൽ ഈ നാടിനെ ആകെ തന്നെ ബാധിച്ചിരിക്കുന്നു എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറുന്നതിന് മുമ്പ് മൃതദേഹങ്ങളെല്ലാം സൂക്ഷിക്കുന്നത്. നിലവിൽ നിരവധിയായിട്ടുള്ള മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി ഇവിടത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ രാത്രി 1 മണി കഴിയുന്ന സമയത്തും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുന്നു. അതായത് നേരത്തെ തന്നെ ഈ പറയുന്ന മേപ്പാടിയിലെ ബ്ലോക്ക് പ്രാഥമിക ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ള മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും പോലീസിൻ്റെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തതിന് ശേഷം ഇവിടത്തേക്ക്, അതായത് ഈ കമ്മ്യൂണിറ്റി ഹാളിലേക്കാണ് മാറ്റിയത്. കമ്മ്യൂണിറ്റി ഹാളിൻ്റെ വരാന്തയിൽ പോലും ഫ്രീസറുകളിൽ ഇപ്പോൾ മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള വേദനിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. നിരവധിയായിട്ടുള്ള ഏകദേശം 89-നും 91-നും ഇടയിലുള്ള മൃതദേഹങ്ങളാണ് ഇവിടെ എത്തിയത്. അതിൽ 60ഓളം മൃതദേഹങ്ങൾ ഇവിടെ നിന്നും ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള വിവരം. ഇനിയും മൃതദേഹങ്ങൾ, 10ഓളം മൃതദേഹങ്ങൾ ഇപ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ബാക്കിയുണ്ട് എന്നുള്ള കാര്യം കൂടി, ബന്ധുക്കൾ തിരിച്ചറിയാൻ ബാക്കിയുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. നമുക്ക് ഔദ്യോഗികമായി തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് ഈ കാര്യങ്ങൾ ചോദിക്കാം എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ നിലവിൽ എത്ര മൃതദേഹങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്?
ഇവിടെ ഇപ്പം നിലവിൽ ഇവിടെ അവശേഷിക്കുന്നത് ഇപ്പം 37 എണ്ണമാണ്. ആകെ 89 എണ്ണമാണ് ഇന്നിവിടെ വന്നത്. ബാക്കിയെല്ലാം ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്,
നിങ്ങൾക്ക് കൈമാറി കഴിഞ്ഞു.
കൈമാറി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാവാൻ
ബോഡികൾ 3 എണ്ണം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നു വരുന്നതായിട്ടാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ PHCയിൽ ഇനിയും ഒരു 6 എണ്ണം ബോഡികൾ പോസ്റ്റ്മോർട്ടം കാത്തു കിടക്കുന്നുണ്ട്.
തിരിച്ചറിയാനുള്ള ഇതിൻ്റെ എണ്ണം നമുക്കിവിടെ അറിയാൻ വേണ്ടി,
തിരിച്ചറിയാൻ ഇവിടെ ഇപ്പോൾ 17 ബോഡികൾ തിരിച്ചറിയാൻ ബാക്കിയുണ്ട്. 17 എണ്ണം
തിരിച്ചറിയാത്ത ബോഡികൾ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്.
എല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷമാണ് ഇവിടേക്ക് മാറ്റിയിട്ടുള്ളത്. തിരിച്ചറിഞ്ഞതും അറിയാത്തതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്.
നിലവിലിപ്പോൾ 89 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ഇവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ ശേഷം 3 ബോഡികൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും 7 ബോഡികൾ ബാക്കിയുള്ളതും കൂട്ടിക്കഴിഞ്ഞാൽ 99ഓളം മൃതദേഹങ്ങളുണ്ട് അല്ലേ?
ഇവിടെ എത്തിയിട്ടുണ്ട്. 89 99ഓളം മൃതദേഹങ്ങൾ ഇവിടെ എത്തും.
99 മൃതദേഹങ്ങൾ, അതായത് ഒരു നാടിനെ നടുക്കിയ മഹാദുരന്തത്തിൻ്റെ ഒരു ഭാഗ്യപത്രം ഈ മൃതദേഹം, ഈ ഫ്രീസറുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഈ ഒരു ഹാള് കണ്ടാൽ തന്നെ ഈ ദുരന്തത്തിൻ്റെ ആഴം എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അത്രയധികം വേദനയോടുകൂടി തന്നെയാണ് ഈ നാട്, മരണത്തിൻ്റെ മരവിപ്പ് എത്രമാത്രം ഈ നാടിനെ ബാധിച്ചിരിക്കുന്നു അതിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ളൊരു തെളിവ് കൂടിയാണ് ഈ ഹാളിൽ ഓരോന്നോരോന്ന് അടുത്തടുത്ത് തന്നെ ഇവർ ഇപ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. വലിയ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. ഒരിക്കലും ഈ നാടിന് ഒരു കാലത്തും മറക്കാൻ വേണ്ടി കഴിയാത്തൊരു മഹാദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ നാട് ഈ ദുരന്തത്തെ എല്ലായ്പ്പോഴും ഈ മഹാദുരന്തങ്ങളെല്ലാം അതിജീവിക്കുന്നതാണ് ഈ നാടിൻ്റെ ചരിത്രമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഈ ദുരന്തത്തിൻ്റെ വേദനയും നമ്മൾ അതിജീവിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. നിരവധിയായിട്ടുള്ള രക്ഷാപ്രവർത്തകരായി ഈ ഇവിടത്തേക്ക് എത്തുന്ന മൃതദേഹങ്ങൾ ഉള്ളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും ആംബുലൻസുകൾക്ക് വഴി കാണിക്കുന്നതിന് വേണ്ടി ഈ പാതിരാത്രിയിലും നിരവധിയായിട്ടുള്ള പല ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള സംഘടനകളുടെ ഭാഗമായി നിരവധിയായിട്ടുള്ള സംഘടനകളുടെയും അതുപോലെ തന്നെ ക്ലബ്ബുകളുടെയും ഒക്കെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ഈ ജില്ലയിൽ നിന്ന് മാത്രമല്ല തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് അതിനും അപ്പുറത്തു നിന്നുള്ള ആൾക്കാർ സഹായങ്ങളായി, സാധനങ്ങളായി, വസ്ത്രങ്ങളായി നിരവധിയായിട്ടുള്ള സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കി ഇവിടത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള പ്രവർത്തകന്മാർ ഇവിടെ ഈ മേഖലയിലേക്കുണ്ട്. ഇവിടെ കണ്ണൂരിൽ നിന്നാണോ?
കണ്ണൂർ തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നത് DYFI.
എപ്പോൾ വന്നതാ?
നമ്മളിന്ന് വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ ആക്കിയിട്ട് വന്നു.
സാധനങ്ങളും അതുപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള ആംബുലൻസ് സംവിധാനം ഉൾപ്പെടെ കണ്ടെത്തിക്കൊണ്ടാണ് ഈ ദുരിത മേഖലയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്.
നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു ആരെങ്കിലും ഒരു പ്രയാസത്തിലകപ്പെടുമ്പോൾ എല്ലാവരും എല്ലാ രാഷ്ട്രീയപരമായ മതപരമായിട്ടുള്ള എല്ലാ വ്യത്യസ്തതകളും മറന്നുകൊണ്ട് നാടൊന്നാകെ ചേർന്ന് അത് നാട് എല്ലാ ദുരിതങ്ങളെയും അതിജീവിക്കുമെന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ്.
തീർച്ചയായും നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരിതം വന്ന സമയത്തും നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും വലിയൊരു കൈത്താങ്ങായിട്ടാണ് പല ദുരന്ത മേഖലകൾക്കകത്തും വന്നിട്ടുള്ളത്. എന്തായാലും ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഈ വലിയ ദുരന്തത്തിനകത്ത് നമ്മുടെ ഈ കേരളത്തിനകത്തുള്ള മുഴുവൻ ആളുകളും കണ്ണുചേരുന്ന ഈ ദുരിതാശ്വാസ മേഖലക്കകത്ത് കണ്ണുചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഈ പാതിരാത്രിയിൽ ഇങ്ങനെ മൃതദേഹങ്ങൾ ഓരോന്നായി എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ളുഴഞ്ഞു പോകുന്നുണ്ടല്ലേ?
തീർച്ചയായും വളരെ പ്രയാസമാണ് നമുക്കിവിടെ ഈ ഒരു അവസ്ഥ കണ്ട സമയത്ത് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് മൃതദേഹങ്ങൾ ഇന്നും കിട്ടാനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ ഇതിൻ്റെ റെസ്ക്യൂ ഉൾപ്പെടെ ഏറ്റെടുക്കണമെന്നുള്ള ഒരു താല്പര്യത്തിൽ തന്നെയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ചില കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ രാവിലെ അങ്ങനെ ഒരു സാഹചര്യം കൂടി, അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ പിന്നെ അതിന് വേണ്ടുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ടീം ചെയ്യുമെന്നുള്ളതാണ് പറയാനുള്ളത്.
DYFIയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. അവരെല്ലാവരും തന്നെ നേരത്തെ തന്നെ സജീവമായിട്ട് ഏതെങ്കിലും ഒരു സംഘടന മാത്രമല്ല പല സംഘടനകളും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. ഒരു കൈമെയ് മറന്നുള്ള എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു സഹായം, ഒരു കൈത്താങ്.
അതാണ് DYFIയും യൂത്ത് ബ്രിഗേഡും എല്ലാ ആളുകളും തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി മാറുക എന്ന ഉദ്ദേശത്തിലാണ് തലശ്ശേരിയിൽ നിന്നും നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ആംബുലൻസ് സംവിധാനങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി ഇവിടെ ഉപയോഗപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി വന്നിട്ടുള്ളത്. നമ്മൾ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായും ജാതിമത ചിന്തകൾക്കപ്പുറം എല്ലാ ആളുകളും ഇവിടെ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
DYFI പ്രവർത്തകരാണ്. അതിനോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള മറ്റ് സംഘടനകൾ, വൈറ്റ് ഗാർഡ് ഉൾപ്പെടെ, യൂത്ത് ലീഗിൻ്റെ ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ, അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ, മതപരമായിട്ടുള്ള സംഘടനകൾ, ക്ലബ്ബുകൾ, അതിനെല്ലാം ഉപരി ഒന്നും പരിഗണിക്കാതെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഓടിക്കൂടിയിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ദുരന്തഭൂമിയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഇപ്പോഴും മൃതദേഹങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നാളെ രാവിലെയോടുകൂടി ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ കൈമാറുകയും ചെയ്യും. ഇപ്പോൾ നിലവിലെ ഏറ്റവും പുതുതായി അല്ലെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം 89 മൃതദേഹങ്ങളാണ് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവിടത്തേക്ക് എത്തിച്ചത്. അതിൽ 61 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കായി ഈ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. 27 മൃതദേഹങ്ങൾ ഇവിടെ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അതിൽ 3 മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. 7 മൃതശരീരങ്ങൾ ഇപ്പോഴും പോസ്റ്റ്മോർട്ടം നടപടി അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി ബാക്കിയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇത്രയും വൈകിയ നേരത്തു കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ഇവിടത്തേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കിയതിന് ശേഷം ഇവിടത്തേക്ക് എത്തുന്ന മൃതദേഹങ്ങൾ നേരെ ഈ കമ്മ്യൂണിറ്റി ഹാളിനകത്തുള്ള ഫ്രീസറിലേക്ക് മാറ്റുകയും ചെയ്യും. കുറച്ച് നേരം മുമ്പ് നമ്മളോട് സംസാരിച്ചിട്ടുള്ള KMCCയുടെ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത് ഫ്രീസറുകളുടെ അഭാവം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായി നാളെ രാവിലത്തേക്ക് ചെന്നൈയിൽ നിന്നും 15 ഫ്രീസറുകൾ ഇവിടത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അല്പനേരം മുമ്പ് KMCC പ്രവർത്തകർ സംസാരിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തകരാണ് ഈ ഇങ്ങനെയുള്ള ദുരന്ത മുഖങ്ങളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം മറന്നുകൊണ്ടുള്ളൊരു അധ്വാനം നടത്തി ഈ നാടിനെ തകർന്നു പോയൊരു നാട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും ഇത്രയും വലിയൊരു ഭീകരമായ ദുരന്തമുണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഉരുൾപൊട്ടലെന്നും അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലുമെന്നൊക്കെ പറയുമ്പോൾ അത് സാധാരണ രീതിയിൽ പലപ്പോഴായി സംഭവിച്ചിട്ടുള്ളത് നാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും ഭീകരമായ തോതിൽ, ഇത്രയും മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്നുള്ള കാര്യം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി അവർ കൊണ്ടുപോകുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ പാതിരാത്രിയിലും അവർ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി അവരുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇനിയും 10ഓളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി ബാക്കിയുണ്ട്. 3 മൃതശരീരങ്ങളാണിപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 7 മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി ബാക്കിയുണ്ട്. തിരിച്ചറിയാത്ത മൃതശരീരങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഈ കമ്മ്യൂണിറ്റി ഹാളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
വല്ലാത്ത കാഴ്ചയാണ് അർജുൻ പറയുന്നത് പോലെ തന്നെ.
ഒരുപക്ഷെ അവർക്ക് വേണ്ടി.
മൃതശരീരങ്ങളാണ് അവിടെ ആ കമ്മ്യൂണിറ്റി ഹാളിൽ, മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിൽ ഉള്ളത്. അർജുൻ കല്യാടാണ്. അർജുൻ്റെ മുഖത്ത നിസ്സഹായ അവസ്ഥ ഉൾപ്പെടെ കാണാം.